ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ മക്കൾക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കളിക്കാനൊക്കെ ആയിട്ടൊരു സ്ഥലം, കളിക്കാനല്ല, അവർക്ക് കളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വന്നിരുന്ന് വർത്താനം പറയാനും ചായ കുടിക്കാനൊക്കെ ആയിട്ടൊരു പ്രകൃതിയോടാണെങ്കിൽ ഒരു സ്ഥലം സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പോണത്. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലയുടെ താഴെ, ഈ മരത്തിൻ്റെ താഴെ അവർക്ക് ഇരിക്കാനായിട്ടുള്ള ഒരു സെറ്റിങ്സ് ഒക്കെ ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ.
ഇതാണ് കുഞ്ഞുസ.
പൊന്നോ,
എന്തൊക്കെ കാര്യമാണ്? അതെല്ലാം ഇന്നലെ പറയണ്ടായിരുന്നേ.
നോക്കിയേ. നിക്ക് നിക്ക്.
കുറച്ചും കൂടി താത്തി വേണ്ട.
ഇത് ഹൈറ്റ് കറക്റ്റാണ്,
അമ്മയ്ക്ക് ഇത് ഞാനിരുന്നപ്പോഴല്ലേ
കറക്റ്റ് അല്ലേ? അലീസിരുന്നോക്കി, ഏയ് തട്ടിയിടല്ലേ,
ഇത് മറിഞ്ഞ്. ആ, ഇത് കുഴപ്പമില്ല.
കുഴിയിലല്ല ഇറക്കി വെച്ചേക്കണേ, ഈ മണ്ണിലല്ല വെച്ചിട്ടുണ്ടായല്ലോ.
ആ ആ അപ്പൊ മാറു ക്യാമറമാന്. അല്ല,
അടിപൊളി.
എനിക്കുണ്ട്, അതൊന്നും നടന്നിട്ടില്ല.
എന്തിട്ടാണോ? ഓ,
എല്ലിന്റെ മണം കേൾക്കുമ്പോ ഇങ്ങനെ കുഴി കുത്തൂലേ?
തെരയണതല്ലേ? മാറ്. ഐ,
വിളിക്കണേ.
നമ്മള് ഒരു അവർക്കൊരു വെക്കേഷൻ ഒരു ഇൻട്രസ്റ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ട്ടാ. എന്തെങ്കിലും ആ ചായയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ, സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ചായ കൊണ്ടുവന്നില്ല. എസ്ക്യൂ ആടാ. എന്താ അത് മതി.
എന്ത് പറഞ്ഞാലും പതുക്കെ തിന്നാ. പവറല്ലാടാ, ഫയറാടാ. രതിമയുടെ അവിടുത്തെ കിളികളുടെ ശബ്ദവും ഇവിടത്തെ ഗാർഡനും കണ്ട് ആസ്വദിച്ചിരുന്ന് കുടിക്കാൻ എന്തൊരു സുഖ. അതെ.
അപ്പൊ ബാക്കിയുള്ള കിളികളും കൂടി കൂവണ്. നിനക്ക് ഈ കോലെടുത്തോണ്ട് വരും. ചായ പുഷ്പയ്ക്ക് പുഷ്പാന്ന് ഫ്ലവർ ഫയറാടാ.
പറയല്ലടാ, ഫയറാടാ.
ആരെ പൊട്ടിക്കണേ കാണാത്താടി.
എസ്കി വാ.
ആ
ആയ്
കുട്ടേട്ടാ മഴ പെയ്തു.
ആ പറക്കും വലിയ കാര്യമായിട്ടില്ല. ഇങ്ങനെ പിടിക്കാൻ കിട്ടില്ല. ഇത് കണ്ട പോയി, പിടിക്കാൻ കിട്ടില്ല. അത് ദേ അത് വെള്ളയില്ലേ.
എല്ലാം പച്ചയും കൂടി കൂടിയിട്ട് പിന്നെ ബ്ലൂ ഇല്ലേ?
തീറ്റ പോയത്.
Aeroplane challenge please.
ആ റോട്ടിൽ നിന്നിട്ട് അങ്ങോട്ട് വിടും, ആരുടെ സ്പീഡിൽ പോണേന്ന്. എന്നിട്ടൊന്ന് റെഡി 1 2 3 സ്റ്റാർട്ട്. ചോക്കുട്ടന്റെ എസ്കി എല്ലാ കാറും
പുഷ്പ ഫ്ലവർ അല്ലടാ, ഫയർ ആടാ.
സ്റ്റാർട്ട്.
അപ്പന്റെ സൈഡിൽ കൂടെ എങ്ങനെയുണ്ടായി? 1 2 3 start.
ആ എസ്കിയുടെ. അപ്പൊ നമ്മള് പ്ലാന്റ് അയച്ചു കൊടുത്തിട്ട് കുറച്ച് പേർക്കൊക്കെ ഇതുപോലെ റെഡ് കളർ കിട്ടണില്ല എന്നാണ് പറയണത്. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യം വളവും ഇതിന്റെ കട്ടിങ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അവർക്കൊരു എന്റർടൈൻമെന്റിന് വേണ്ടി ഒരു മരത്തിന്റെ ചോട ഒരു ഇത് ഉണ്ടാക്കിയതാണ്. അപ്പൊ നമുക്ക്.